Hi everyone, welcome back. 9,000 കോടി ആസ്തി ഉണ്ടായിരുന്ന CJ Roy എന്ന മഹാമനുഷ്യന്റെ ED enforcement department സമ്മർദ്ദത്തിലുണ്ടായ ഒരു ഹെഡ്ഷൂട്ട് മരണമായിരുന്നില്ല, മറിച്ച് IT Karnataka income tax ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഉണ്ടായ സമ്മർദ്ദങ്ങൾ കാരണം ചെസ്റ്റ് ഷൂട്ടായിരുന്നു എന്നുള്ളതാണ്. കർണാടകയിലെ വാർത്താ മാധ്യമങ്ങളിലെ ചില റിപ്പോർട്ടുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ CJ റോയുടെ മരണത്തിന് മുൻപ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ പ്രഷർ താങ്ങാനാവാതെ PG Siddharth, Manoj Parmar, Muhammad Sadiq ഇവരെ പോലുള്ള പ്രമുഖ വ്യവസായികൾ ആത്മഹത്യ ചെയ്യപ്പെട്ട ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെതിരെ ജനങ്ങൾ പ്രതിഷേധിച്ചത് ടാക്സ് ടെററിസം എന്ന ഹാഷ്ടാഗിനോട് കൂടെയായിരുന്നു. കർണാടക IT department confident ഗ്രൂപ്പുമായുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 2025 ഡിസംബറിൽ കർണാടക അടച്ചുപൂട്ടിക്കൊണ്ട് ഒരു വലിയ രീതിയിലുള്ള ഇൻകം ടാക്സ് റെയ്ഡ് നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടുത്തെ പൊളിറ്റീഷ്യൻസ് കോടിക്കണക്കിന് രൂപ അവിടുത്തെ പബ് ഓണേഴ്സിനും ബിൽഡേഴ്സിനും റിയൽ എസ്റ്റേറ്റ് റിയലേഴ്സിനും ഒക്കെയായിട്ട് പണം സ്പ്ലിറ്റ് ചെയ്തു കൊടുത്ത് വെളുപ്പിക്കുന്നതായിട്ട് ഇൻഫർമേഷൻ കിട്ടി. ഈ ഇൻകം ടാക്സിനെ തുടർന്ന് CJ Roy വിദേശത്തായിരുന്ന സമയത്ത് കർണാടകയിലെ CJ റോയുടെ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ 10-13 ഓഫീസുകൾ റെയ്ഡ് ചെയ്യുകയും ഓഫീസിലുണ്ടായിരുന്ന പ്രധാന ഡോക്യുമെന്റുകൾ സീസ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ CJ Roy ഒരു കേസ് കൊടുക്കുകയും 3 ദിവസം മുന്നേ ഡോക്യുമെന്റുകളെല്ലാം CJ റോയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് കർണാടക ഇൻകം ടാക്സിനെതിരെ കർണാടക ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ച അന്ന് തൊട്ട് തുടർന്ന് 3 ദിവസം വരെ CJ റോയുടെ എല്ലാ ഓഫീസുകളും റെയ്ഡ് ചെയ്യുകയായിരുന്നു. അതുകൂടാതെ CJ റോയിയെ ഐസുലേറ്റ് ചെയ്തിട്ട് IT ഡിപ്പാർട്ട്മെന്റിൽ കൃഷ്ണപ്രസാദ് എന്നൊരു ഉദ്യോഗസ്ഥൻ നിരന്തരം അറസ്റ്റ് ചെയ്യുമെന്നുള്ള സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ടായിരുന്നു എന്നുമാണ് CJ റോയുടെ സഹോദരൻ, അതായത് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.